കായംകുളം ഞക്കനാൽ ചില്ല സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ അഖില കേരള ചിത്രരചനാ മത്സരം നടത്തി. എസ്.പി.എം യു.പി.എസിലാണ് മത്സരം നടത്തിയത്. കായംകുളത്തെ ഭാരത് ഗ്യാസ് ഏജൻസിയുടെ സഹകരണത്തോടെയാണ് മത്സരം സംഘടിപ്പിച്ചത്.
ഞക്കനാൽ ചില്ല സാംസ്കാരിക വേദിയുടെയും കായംകുളം പോളോ ഭാരത് ഗ്യാസ് ഏജൻസിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് അഖില കേരള ചിത്രരചനാ മത്സരം എസ്.പി.എം യു.പി.എസിൽ നടത്തിയത്. പോളോ ഭാരത് ഗ്യാസ് ഏജൻസി പ്രതിനിധി ആർ മിനി മത്സരം ഉദ്ഘാടനം ചെയ്തു.
തോൽവി കഴിഞ്ഞിട്ടാണ് വിജയം. നമ്മൾ പലവട്ടം വീഴുമ്പോഴാണ് നടക്കാൻ പഠിക്കുന്നത്, അല്ലേ? കൊച്ചു കുഞ്ഞുങ്ങളായിട്ട് ഓടി, ആദ്യമേ ഓടി നടക്കുമല്ലോ. അപ്പോൾ പലവട്ടം വീണ് കഴിയുമ്പോഴാണ് നമ്മൾ നടക്കുന്നത്. അതുപോലെ ഒരുപക്ഷെ നമുക്ക് ഇതിനകത്ത് വിജയം കൈവരിക്കാൻ പറ്റിയില്ലായിരിക്കാം. പക്ഷെ അത് ഒരു തോൽവിയായിട്ട് ആരും കണക്കാക്കരുത്.
ജില്ലാ പ്രസിഡന്റ് കെ രജീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി ജയകുമാർ സ്വാഗതം പറഞ്ഞു. സൽമ, പ്രദീപ് കുമാർ, ലക്ഷ്മൺ മാധവ് എന്നിവർ മത്സരാർത്ഥികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. ജില്ലാ വൈസ് പ്രസിഡന്റ് എം.എസ്. രാധാകൃഷ്ണൻ, ട്രഷറർ ജയദേവകുമാർ, മുൻ സെക്രട്ടറി കെ ഷാനവാസ്, അഷറഫ്, പ്രസന്നകുമാർ, രാജേഷ് അമ്മാസ്, സെൽവരാജ്, ഫിലിപ്പ് ചെറിയാൻ, ബിജു, ശ്രീദേവി, റസ്ലത്ത്, ശ്രീജ, അനിത, കനകമ്മ, മിനി എന്നിവർ പങ്കെടുത്തു.
എല്ലാ വർഷവും നമ്മൾ മുടങ്ങാതെ തുടർച്ചയായിട്ട് നമ്മൾ ഈ ഒരു പരിപാടികൾ, എല്ലാ പരിപാടികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ചില്ലയുടെ വാർഷികം ഈ മാസം 31-ാം തീയതി വരികയാണ്. അപ്പം ഇതിനെല്ലാത്തിനും വീണ്ടും നമ്മുടെ എല്ലാവരുടെയും ഒരു സഹകരണം തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചു.
News bureau, Kayamkulam.